അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരികൾ വഹാബികളെക്കാളും പേച്ചവരായിരിക്കുന്നു. അവർ ഇമാമിങ്ങളെ താറടിച്ചു കാണിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ പേച്ച വാദങ്ങൾക്ക് ഇമാമിങ്ങൾ എതിരാവുകയാണ്. അങ്ങനെ എതിരായി നിൽക്കുന്ന ഇമാമിങ്ങളെ വഹാബികളെക്കാളും അധപ്പതിച്ച രീതിയിൽ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ മോശമായ രീതിയിലാണ് ഇമാമിങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുരുവട്ടൂരി പിശാചൂരികളായ ഹിജടകൾ മോശപ്പെടുത്തിയ ആക്ഷേപിച്ച ഖറാഫി ഇമാം, ആ ഇമാമിനെ കുറിച്ച് മറ്റ് ഇമാമിങ്ങൾ പറയുന്നത് നാം ഒന്ന് കേട്ടു നോക്കുക.
ഹബീബരായ സയ്യിദുനാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വപ്നവുമായി ബന്ധപ്പെട്ട് ആരംഭ റസൂലുള്ളാഹിന്റെ ഇസ്മത്താണ്. ആരംഭ റസൂലുള്ളാഹിക്ക് യഖളത്തിലും സ്വപ്നത്തിലും മുത്തുനബിയുമായി ബന്ധപ്പെട്ട് പിശാചിന് യാതൊരു ഇടപെടലും നടക്കില്ല.
വായിച്ചു വന്നതുകൊണ്ട് ചോദിക്കുന്നു, വസീലത്തുൽ അഹ്മദിയയിൽ ഖാദിറുൻ എന്ന് പറഞ്ഞ ആ സംഭവം ഫിൽ മനാമിയാണോ ചർച്ച? ഞങ്ങളെ ചർച്ച ഏതാ? മർറആനി ഫിൽ മനാം. അതാ ഞാൻ പറഞ്ഞത്, ചർച്ചയിൽ നിന്ന് മാറാൻ പറ്റൂല. പുറത്ത് പോരാള് ഞാൻ റസൂലാന്ന് പറഞ്ഞിപ്പോ എത്ര ആള് മീർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി വന്നില്ലേ? അതുപോലെ തന്നെ ഞാൻ റസൂലാറിങ്ങാട് വേറെ പലരും വന്നല്ലോ. ഞാൻ റസൂലാറിങ്ങാട് ഇബ്ലീസിന് പുറത്തു വരുമോ എന്നുള്ളത് നമ്മളെ ചർച്ച. ഫിൽ മനാം. നമ്മുടെ ചർച്ച സ്വപ്നമെന്നത് മനുഷ്യന് ഇടപെടാൻ കഴിയാത്ത മേഖലയാണ്. സ്വപ്നം കാണണമെങ്കിൽ ഒന്നുകിൽ മലക്ക് ഇടപെടണം, അല്ലെങ്കിൽ പിശാചി ഇടപെടണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാഗമാകുമ്പോൾ പിശാചിന് ഇടപെടാൻ കഴിയില്ല, അവിടെ മലക്ക് മാത്രമേ ഇടപെടൂ. അതാണ് നമ്മളെ ചർച്ച.
ജനുവരി മുപ്പത്തിയൊന്നിന് മെച്ചായിക്കന്മാരിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം യഖ്ലത്തിൽ ഇബ്ലീസിനെ ഇടപെടാൻ പറ്റുന്നതിന് ഫിൽമനാം പറ്റൂലെന്നേ അന്ന് പറഞ്ഞില്ലേ ജനുവരി മുപ്പത്തൊന്നിന്. എന്നാ ഇന്നിപ്പോ ഏതാണ് ഡേറ്റ്? ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് കറക്റ്റ് ഏകദേശം ഒരു ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞപ്പോത്തിന് മെച്ചായിക്കന്മാർ മാറ്റി നിർദ്ദേശം കൊടുത്ത് യഖ്ലത്തിലും മനാമിലും ശൈത്താൻ ഇടപെടാൻ പറ്റൂല. ഇന്നത്തെ കേട്ടോളി, പക്ഷെ ആൾ മാറിക്കണമെന്ന് മാത്രം. കണ്ടാ തന്നെ ഒരു സഫിയാ തോന്നുന്നു പറഞ്ഞില്ല, ഒരാളെ സംബന്ധിച്ച് അയാളെ പറഞ്ഞത്.
ഹബീബരായ സയ്യിദുനാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വപ്നവുമായി ബന്ധപ്പെട്ട് ആരംഭ റസൂലുള്ളാഹിന്റെ ഇസ്മത്താണ്. ആരംഭ റസൂലുള്ളാഹിക്ക് യഖളത്തിലും സ്വപ്നത്തിലും മുത്തുനബിയുമായി ബന്ധപ്പെട്ട് പിശാചിന് യാതൊരു ഇടപെടലും നടക്കില്ല.
ഇതല്ല ചൂടുള്ള നിർദ്ദേശം കേട്ടോ, മെച്ചായിക്കന്മാരിൽ നിന്ന് കിട്ടിയാണ്, ഇന്ന് കിട്ടിയതാണ്. അതുപോലെ ചൂടോടുള്ളേ യഖ്ലത്തിലും സ്വപ്നത്തിലും ശൈത്താന്മാർക്ക് ഇടപെടാൻ പറ്റൂല. എങ്ങനെയുണ്ട് ഇത്? മിക്കവാറും ബീരാണ്ടിന്റെ അടുത്ത് നിന്ന് കിട്ടിയ നിർദ്ദേശം. കാരണം സമത് മൂന്നെട്ടോന്റെ പേരെ കൊണ്ടേക്കണമെന്ന് പറഞ്ഞല്ലോ. അവർ വലിയ മാനായിട്ടും കാര്യമായിട്ട് സമ്മതാണല്ലോ അവിടെ പോണത്. ഈ നൗഷാദിനും മാഫിനൊക്കെ പറ്റിച്ചതും സമ തന്നെയാണ്. അപ്പൊ ഇത് മിക്കവാറും ബീരാണ്ടിന്റെ അടുത്ത് നിന്ന് കിട്ടിയ കാരണം നൗഷാദ് അറിഞ്ഞിട്ടുണ്ടാവില്ല.
അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചില ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ, ഏതോ ഖറാഫിയോ ഖുറാഫിയോ പറഞ്ഞതൊക്കെ മാതിരി പറയാലോ.
ബഹുമാനപ്പെട്ട ഇമാം ഖറാഫി റഹ്മഹുല്ല മഹാനവറുകളാണല്ലോ ഇപ്പോൾ ചർച്ചാ വിഷയം. പലരും ബഹുമാനപ്പെട്ട ആൾ ഇമാം ഖറാഫി റഹ്മഹുല്ലാനെ വളരെ മോശമായിട്ടാണ് പ്രസംഗിക്കുന്നത് കേട്ടു. ഒരാൾ പറഞ്ഞു ഖറാഫി ഖുറാഫി, അയാൾ തന്നെ പറയുന്നു പ്രസംഗത്തിൽ, അതേ പ്രസംഗത്തിൽ തന്നെയാണോ എന്ന് സംശയമുണ്ട്. ഖറാഫിയുടെ പൊള്ളത്തരങ്ങൾ പണ്ഡിതന്മാർ തുറന്നു കാട്ടി എന്തോ പറയുന്നു. മറ്റൊരാൾ പറയുന്നു ഖറാഫി ഇമാമിന്റെ അഭിപ്രായം ആ കാലഘട്ടത്തിലെ മുഴുവൻ ഇമാമുകളും അഹ്ലുസുന്നയുടെ മുഴുവൻ ഉലമാക്കളും പണ്ഡിതന്മാരും എന്താ ചെയ്തു, ഇമാമിങ്ങളും തള്ളി കള്ളത്തരമാണെന്ന് പറഞ്ഞു, തള്ളിക്കളഞ്ഞു. പിന്നെ അതിന് ശേഷം വേറെ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതാ ഗ്രൂപ്പ് ആ ഇവരുടെ ഈ മഷായിഖന്മാർ എന്ന് പറയുന്ന കുറേ ആളുകളുണ്ടല്ലോ, ഇവർ മൂന്നാലാളാണ് ഈ മഷായിഖന്മാർ എന്ന കുറേ ആൾക്കാരുണ്ടാവില്ല. അപ്പൊ ഇവർ മൂന്ന് നാല് മഷായിഖന്മാരെ പറ്റി പ്രധാനമായിട്ടുള്ളത് വലിയൊരു ശേഖും പിന്നെ മൂന്നാളും. ഇവര് ഇവരുടെ പ്രസംഗം കേട്ടിട്ട് ഇവരുടെ അനുയായികളായ കുറേ ആളുകളുണ്ട്. സോഷ്യൽ മീഡിയയിൽ ബഹുമാനപ്പെട്ട ഇമാം ഖറാഫി റഹ്മത്തുള്ളാഹിനെ വളരെ മോശമായിട്ടാണ് പറയാറ്, വളരെ മോശമായിട്ട്. റഹിമഹുല്ലാ എന്ന് പറയാ അത് പറയാറില്ല, അതിപ്പോൾ എല്ലാവരും പറയാറില്ല, ഇവർ പറഞ്ഞും കാര്യമില്ല കേട്ടോ. ഇവരിപ്പോ ഇബ്ലീസ് റഹിമഹുല്ലാണെന്നുള്ള കാര്യം ഇവർ പറയും വേണ്ട, ഇവർ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ നേരാണെങ്കിൽ ഇമാം ഖറാഫിയുടെ കബറിങ്ങ പോയിട്ട് മാപ്പ് ചോദിക്കേണ്ടി വരും, അത്തരി മോശമായിട്ട്. അത് മാത്രമല്ല പബ്ലിക്കിൽ ചോദിക്കണം, പബ്ലിക്കിൽ പറയണം ഞങ്ങളാ പറഞ്ഞ വളരെ മോശമായി ഞങ്ങൾ എന്ന് പറയണം. അല്ലെങ്കിൽ ആരെങ്കിലും തെറ്റായി മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ നാളെ ഇൻഷാ അല്ലാഹ് മഹ്ശറയിൽ കാണാം ബഹുമാനപ്പെട്ട ഇമാം ഖറാഫി ആരാന്നൊക്കെ. അപ്പോൾ പറഞ്ഞു വരുന്നത് കുറേ ആളുകളിൽ ബഹുമാനപ്പെട്ട ഇമാം ഖറാഫിയെ കുറിച്ച് ഓ എന്നാലും ഇമാം ഖറാഫി വളരെ മോശമല്ലേ എന്ന നിലയ്ക്ക് ഒരു ചിന്താഗതി വന്നിട്ടുണ്ട്. കുറച്ചാളുകൾ ഇമാം ഖറാഫിയെ വളരെ മോശമായിട്ട് കുറേ ആളുകൾ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം കുറച്ച് സാധാരണക്കാരായ ആളുകൾ ഇമാം ഖറാഫി റഹ്മാനെ മോശമാക്കി കാണുന്നുണ്ട്. അതാണ് അപ്പോൾ അവരെ കൊണ്ടുള്ള നേട്ടം. ഇത്തരം ആളുകളുടെ പ്രസംഗം കൊണ്ടൊക്കെ വലിയ നേട്ടം. ഒരാൾ നന്നാകല്ല, തസ്കിയത്തിന്റെ അവസാനം തൻ്റെ ത്വരീഖത്തൊക്കെ എന്ന് പറഞ്ഞു. ഇതല്ല മനുഷ്യന്മാരെ കേടുവരുത്താം, മഹാന്മാരായ അയിമത്തിനൊക്കെ മോശമാക്കുക, അവരെ ചീത്ത പറയാ, ഇതാണ് പോലെ കേട്ടിട്ട് അവരെ മുരീദന്മാരൊക്കെ ചെയ്തുകൊണ്ട്. എന്നാൽ ആരാണ് ഇമാം ഖറാഫി റഹ്മത്തുള്ളാഹി എന്ന് ചുരുക്കം നമുക്ക് പറയാം. ഒരുപാട് അയിമത്ത് മഹാ വളരെയധികം പുകഴ്ത്തിയ ഒരു പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട ഇമാം ഖറാഫി റഹ്മത്തുള്ളാഹി. ഞാൻ ഇവിടെ ഇടുന്നത് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി തങ്ങളുടെ മിസ്റിന്റെയും കൈറോയുടെയും ചരിത്രം എന്ന് പറയുന്ന ചെറിയൊരു ഗ്രന്ഥമുണ്ട്. അതിൽ മഹാനവറുകൾ പറയുന്ന ഒരു ഇബാറത്താണ് ഞാൻ ബഹുമാനപ്പെട്ടവർ പറയാം, ഞാൻ വായിക്കാം. അൽ ഖറാഫി അൽ അല്ലാമ ശിഹാബുദ്ദീൻ എന്ന് പറഞ്ഞുകൊണ്ട് മൂപ്പരുടെ പേര് ദീർഘമാണ്, അതുകൊണ്ട് പിന്നെ വോയിസ് ദീർഘിക്കുന്നത് പഠിച്ചിട്ടാണ്. എന്ന അൽ അല്ലാമ ശിഹാബുദ്ദീൻ അബുൽ അബ്ബാസ് അഹദുൽ അഅലാം, അഅലാം വലിയ നേതാ പണ്ഡിതന്മാരുടെ വലിയ അഅലാമിൽപ്പെട്ട ഒരാളാണ്, ചില്ലർക്കാരൊന്നല്ല. ഇൻതഹത് ഇലൈഹി റിയാസത്തുൽ മാലിക്കിയത്തി ഫി അസ്രിഹി, തങ്ങൾ തങ്ങളുടെ കാലഘട്ടത്തിൽ, അതായത് ഇമാം ഖറാഫി തങ്ങളുടെ കാലഘട്ടത്തിൽ മാലിക്കിയാക്കളുടെ മാലിക്കി മദ്ഹബിലെ പണ്ഡിതന്മാരുടെ എല്ലാവരുടെയും റിയാസത്ത് അതാ പിന്നെ ആർക്കായിരുന്നു? ബഹുമാനപ്പെട്ടവർക്കായി. മൂപ്പരാണ് അന്നത്തെ അവരുടെ റഈസുൽ ഉലമ മൂപ്പരാ മഹാനവറുകളാ. ഇത്രയും വലിയ പണ്ഡിതനല്ല, ആർക്കും സംശയം തീർക്കാനും മാലിക്കി മദ്ഹബിലെ എല്ലാ വിഷയങ്ങൾക്കും ആ അവർ ആശ്രയിക്കുന്ന ആശ്രയ കേന്ദ്രമാണ് ബഹുമാനപ്പെട്ട ഇമാം ഖറാഫി റഹ്മത്തുള്ളാഹി.
വബരിയ ഫിൽ ഫിഖ്ഹി വ ഉസൂലിഹി വൽ ഉലൂമിൽ അഖ്ലിയ, അഖ്ലിയായ മഅഖൂലാത്തിന്റെ വിഷയങ്ങളിലും ഫിഖ്ഹിലും ഉസൂലുൽ ഫിഖ്ഹിലും മാത്രമല്ല മറ്റ് അയിമത്ത് പരിചയപ്പെടുത്തി കാണാം, തഫ്സീറിലും ഹദീസിലും ഒക്കെ വളരെയധികം നിപുണരായിരുന്നു ബഹുമാനപ്പെട്ട ആര്? ഇമാം ഖറാഫി റഹ്മത്തുള്ളാഹി. ഷെയ്ഖ് ഇസ്സുദ്ദീൻ ബിൻ അബ്ദുസ്സലാം തങ്ങളെ മുലാസമത്ത് ചെയ്തു, മൂപ്പരെ കൂടെ കൂടി. അതായത് മുലാസമത്ത് തന്നെ വിട്ടുപിരിയാതെ മൂപ്പരെ കൂടെ കൂടാ, ഏഹ് എപ്പോഴും മഹാൻ അവരുകളെ കൂടെ ആണ് ഉണ്ടാകുക. അങ്ങനെ മൂപ്പരെ കൂടെ കൂടെ ആളാണ് ഇസ്സുദ്ദീൻ ബിൻ അബ്ദുസ്സലാമിനെ പറ്റി പറഞ്ഞല്ലോ. ഷാഫി മദീന വലിയ പണ്ഡിതനാണ്, മശായിഖന്മാരുടെ കൂട്ടത്തിൽ വലിയ പ്രാമുഖ്യം സ്ഥാനമുള്ള ആളാണ്, വലിയ കറാമത്തിന്റെ ഉടമയാണ് മഹാനായ ഇസ്സു ബിൻ അബ്ദുസ്സലാം എന്ന് പറയുന്നത്. ഇബ്നു അബ്ദുസ്സലാം തങ്ങൾ വഅഖദ അൻഹു അക്തറ ഫുനൂനിഹി, ഇബ്നു അബ്ദുസ്സലാം തങ്ങളിൽ നിന്നാണ് അധിക വിജ്ഞാന ശാഖകളും ഉപരി കരസ്ഥമാക്കിയത്. വഅല്ലഫ التصانيف الشهيرة كالذخيرة والقواعد പിന്നെ ശറഹുൽ മഹ്സൂൽ വത്തൻകീഹ്, തൻകീഹ് ശറഹുൽ മഹ്സൂൽ ഇമാം റാസിയുടെ മഹ്സൂലിൻ ശറഹ്, അതുപോലെ ഖവായിദ് ദഖീറ പോലത്തെ പ്രസിദ്ധമായ ഒരുപാട് രചനകൾ നടത്തിയിട്ടുണ്ട്. നിങ്ങൾ നോക്കിയോടെ ഇമാം ഇമാം സുയൂത്തി തങ്ങൾ പറയാ, ഈ പറഞ്ഞ സ്വപ്ന വിഷയങ്ങളൊക്കെ പ്രതിപാദിച്ചിട്ടുള്ള ദഖീറ ഒന്നാമത് കൊണ്ട് ദഖീറ, രണ്ടാമത് ഖവായിദ് അതിലുണ്ട്, മൂന്നാമത്തത് ശറഹുൽ മഹ്സൂൽ. ഈ ഖവായിദ് എന്ന് പറയുന്നത് തന്നെയാണ് ഫുറൂഖ് കേട്ടോ, ഫുറൂഖ്. ആ അപ്പൊ മുമ്പ് ഒരുപാട് ഗ്രന്ഥങ്ങൾ അതില് പിന്നെ ഖവായിദിൽ, അതുപോലെ ദഖീറ, ശറഹുൽ മഹ്സൂൽ, ഇതിലൊക്കെ ഇതുപോലത്തെ പ്രസിദ്ധമായ ഒരുപാട് രചനകൾ ഇമാം സുയൂത്തി അത് മൂപ്പരി പറഞ്ഞ അഭിപ്രായം വളരെ മോശപ്പെട്ടാണ്, ഇതൊന്നും സ്വീകരിക്കാൻ പാടില്ലാത്തതാണ്. ആ കാലഘട്ടത്തിൽ അയിമത് മുഴുവൻ തള്ളി തള്ളിയ കിതാബാണെങ്കിൽ ഇമാം സുയൂത്തി അത് അങ്ങനെ വിജയപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ആണോ? ബുദ്ധിയുള്ളവർക്ക് എന്താ തോന്നുക? അപ്പൊ ഇമാം സുയൂത്തി തങ്ങൾ തന്നെ മൂപ്പരെ പരിചയപ്പെടുത്തുന്ന കൂട്ടത്തിൽ മൂപ്പരുടെ ഏറ്റവും പ്രസിദ്ധമായ രചനകളാണ് ഇത് എന്ന് പറഞ്ഞിട്ട് ദഹീറൊക്കെ പരിചയപ്പെടുത്തുന്നത്. ഇമാം സുയൂത്തിയും വെച്ചോ നാവൽക്ക് വഹാബിയായോ ഖറാഫി ഖുറാഫി എന്നൊക്കെ പറഞ്ഞ ആളുകളെ ഈ സുയൂത്തി ഇമാമിന് എന്താ പറയുന്ന അള്ളാഹു ആലം. അല്ല, ഇമാം ഖറാഫി അതിലേക്ക് ഒരുപാട് മുൻപേ വന്ന ആളാണ്. വസാബിക്കൂൻ സാബിക്കൂൻ അവർക്ക് ഒരുപാട് സ്ഥാനമുണ്ട്. മുൻഗണന ഓരോ ദിവസത്തും ഇന്നത്തെ ആൾക്കാരും ശ്രേഷ്ഠത മൊത്തത്തിലാണ് പറയുന്നത്, ഇന്നലെയുള്ള ആളുകൾ അതൊരു അംഗീകൃത സത്യം. അപ്പോൾ ഇമാം സുയൂത്തിയിലേക്കൊക്കെ എത്ര ഫضൽ അഹ്ലുൽ ഫضലാണ് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി അല്ല ഇമാം ഖറാഫി റഹ്മത്തുള്ളാഹി. ഇനി നോക്കുക, എന്നിട്ട് പറയാണ് ഖാലൽ ഖാദി തഖീദ്ദീൻ ബിൻ ശുക്ർ, ഖാദി തഖീദ്ദീൻ ബിൻ ശുക്ർ റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ടുണ്ട്, അജ്മഅൽ മാലികിയ്യതു വശാഫിയ്യതു അലാ അന്ന അഫ്ളല അസ്രിന ബിദ്ദിയാരിൽ മിസ്രിയ സലാസത്തുൻ. ഒന്നാമത്തെ ഖറാഫി എന്താ പറഞ്ഞത്? മാലികിയാക്കളും ഷാഫിയാക്കളും ഇജ്മാഇ ഏകോപിച്ച് പറഞ്ഞതാണ്, ഏകോപിച്ച കാര്യമാണ്, ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. മാലിക്കിയാക്കൾക്കും ഷാഫിയാക്കൾക്കും അവരാണ് കാര്യമായിട്ട് എവിടെ ഉള്ളത്? മിസ്രിലുള്ളത്. ഹംബലി മദ്ഹബും ഹനഫി മദ്ഹബും ഹനഫി മദ്ഹബുണ്ട് ഇല്ലാന്ന് പറയില്ല. അപ്പൊ അവിടെ ഇജ്മാ പിന്നെ മാലിക്കിയാക്കളും ഷാഫിയാക്കളും ഇജ്മാആയ കാര്യമാണ് എന്ത്? അല അന്ന അഫ്ളൽ ഞങ്ങളുടെ കാലഘട്ടത്തിൽ, അഥവാ ഇമാം ഖറാഫി തങ്ങളുടെ ഞങ്ങൾ ഈ കാലഘട്ടത്തിൽ ഏറ്റവും അഫ്ളലായ മനുഷ്യർ, അഫ്ളലായ ആളുകൾ എന്നാ പറഞ്ഞത്. അഫ്ളൽ എന്ന് പറഞ്ഞത് കുറെ വിവരമുള്ള ആൾ അല്ലെങ്കിൽ കൂടുതൽ രചന നടത്തിയ ആൾ എന്നല്ല പറഞ്ഞത്. വലിയ പണ്ഡിതനാണെന്ന് വേറെ പറഞ്ഞു. കാരണം റിയാസത്ത് മൂപ്പർക്കാണല്ലോ മാലിക്കിയാക്കളുടെ. അതിന്റെ പുറത്ത് ഇമാം ഇബ്നു ശുക്ർ തങ്ങൾ പറയുന്നത് എന്താണ്? ആ പറഞ്ഞത് ഇമാം സുയൂത്തി തിരിക്കുന്നത് അഫ്ളല ആസിരിന, ഞങ്ങൾ ഈ കാലഘട്ടത്തിലെ ഏറ്റവും അഫ്ളലായ ആള്, അതിന് വലിയ അഫ്ളലായ ശ്രേഷ്ഠനായ ആള്. അഫ്ളൽ എന്നാ പറഞ്ഞത്. അതിന്റെയൊക്കെ മാന മനസ്സിലാവോ? അള്ളാഹു ആലം. ഏറ്റവും ഫളിലുള്ള ആള്. എന്താ പറയുന്നത് ഇമാം ഖറാഫിനെ? അങ്ങനത്തെ ആളെയാണ് ഇവർ ഖുറാഫി ഖറാഫി ഖുറാഫി എന്നൊക്കെ പറയുന്നത്. എത്ര നിന്ദ്യമായ ഭാഷയിലാണ് ഇവർ ഓരോ പ്രസംഗങ്ങൾ, ഓരോ നിസ്സാരമാക്കലുകൾ പറയാണ്. അപ്പോ ഏറ്റവും ശ്രേഷ്ഠരായ ആളുകൾ മൂന്നാളാണ്. ഒന്ന് ബഹുമാനപ്പെട്ട ഒന്നാമത് എണ്ണുന്നത് അൽ ഖറാഫി ഖറാഫി ഇമാമാണ്. രണ്ട് നാസിറുദ്ദീൻ ഇബ്നുൽ മുനീർ, മൂന്ന് ഇബ്നു ദഖീഖുൽ ഈദ്. ഇബ്നു ദഖീഖുൽ ഈദിനെ എല്ലാവരും കേട്ടിട്ടുണ്ടോ? വലിയ മഹാൻ. ഈ മൂന്ന് പേരാണ് അവിടെ അന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും ശ്രേഷ്ഠരായ ആളുകൾ. എവിടെ? മിസ്രിൽ, ഈജിപ്തിൽ. ഈജിപ്ത് പറഞ്ഞാൽ അറിയാം, എല്ലാവർക്കും അറിയാലോ. ആ അവിടെ ആ ഭാഗത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും, അതിന്റെ പുറത്ത് ചിലപ്പോൾ വേറെ ആരെങ്കിലും ഉണ്ടാവും, ഉണ്ടായില്ല അതിനെപ്പറ്റി പോലും മൂപ്പർക്കാരും ഉണ്ടാവില്ല. വേറെ ഉള്ളവർക്കൊക്കെ ഇതിലും വലിയ ആളുകളുണ്ടോ മൂപ്പർക്ക് പരിചയം ഉണ്ടാവില്ല. മൂപ്പര് പറഞ്ഞു. അപ്പൊ ആ കാലഘട്ടത്തിൽ അവിടെ ഷാഫിയാക്കളും മാലിക്കിയാക്കളും ഇജ്മായ ഒരു കാര്യമാണ്, വളരെ അഫ്ളലായ ഫളിൽ ഫളില് ഏറ്റവും കൂടുതലുള്ള ആളുകൾ മൂന്നാൾ, അഫ്ളലായ ആള്. അങ്ങനത്തെ ആളെ പറ്റി ചില ശൈത്താന്മാർ പ്രസംഗിക്കുന്നതാണ് നമ്മളിപ്പോൾ കേട്ടിട്ട്. എന്ത് ഖറാഫി ഖുറാഫി അല്ലെങ്കിൽ എന്താണ് സോനെ റഹ്മാനെ പഠിച്ച കക്കണേ എന്തൊക്കെയാ പറഞ്ഞതെന്ന് അറിയില്ല. മൂപ്പര് എന്നിട്ട് പറയുന്നു, തുടർന്ന് പറയുന്നു, മഹാൻ അവരുടെ വഫാത്തായത് ഹിജ്റ അറുന്നൂറ്റി എൺപത്തിനാലിലാവുന്നു. ഇനി ധാരാളം പണ്ഡിതന്മാർ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ആവശ്യമില്ലാത്ത ആവശ്യമില്ലല്ലോ. ഇമാം ഖറാഫിയെ പറ്റിയിട്ട് ഇപ്പോൾ ഇമാം ഞാൻ ഇമാം സുയൂത്തി കിതാബ് തന്നെ ഇഖ്തിയാർ ചെയ്ത അദ്ദേഹം ഒരു ഷാഫി പണ്ഡിതനായി. വ്യത്യസ്തമായ മദ്ഹബിന്റെ പണ്ഡിതന്മാർ തന്നെ മഹാന്മാർ മഹാനവറുകളെ കുറിച്ച് വളരെ അധികം പുകഴ്ത്തിയിട്ടുണ്ട്. വിദൂര ദിക്കുകളിൽ നിന്ന് മഹാനവറുകളെ തേടി ഇൽമ പഠിക്കാൻ വേണ്ടി ആളുകൾ വന്നിരുന്നു. മഹാന്മാർ പരിചയപ്പെടുത്തുന്നുണ്ട് അദ്ദേഹത്തിന്റെ തർജ്ജമയിൽ. വിദൂര ദിക്കുകളിൽ നിന്ന് ഇൽമ പഠിക്കാൻ വേണ്ടി മഹാനായ ഇമാം ഖറാഫി തങ്ങളെ തേടി വന്നിരുന്നു. അതങ്ങനെ പഠിച്ചിരുന്നു, അവിടെ മൂപ്പരത്ത് പഠിക്കാൻ വന്നിരുന്നു. ഇങ്ങനത്തെ ഒരാളെ കുറിച്ച് ഏതാണ് കിണറ്റിലെ തവളകൾ, ഞങ്ങൾക്ക് തന്നെയാണ് ലോകം മുഴുവൻ തിരിയുക, ഞങ്ങളാണ് എല്ലാ കിതാബും തിരിയുന്നവർ, അതും ഞങ്ങൾക്ക് തന്നെ അപ്പക്കപ്പ പടച്ചവന്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നതാണ് എന്നാണ്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.